എൻ്റെ സുന്ദരി കുട്ടികളുടെ കുറച്ച് ഉടുപ്പിൻ്റെ കളക്ഷൻസ് കാണണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ കാണുന്നതിൻ്റെ മുമ്പ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കൾക്ക് കുറച്ച് ഉടുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഉടുപ്പിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഉടുപ്പ്. നമ്മളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഉടുപ്പാണ് കേട്ടോ. നിന്ന് ഒരു ബാർബി ഡോളിനെ പോലെയൊക്കെ തോന്നിക്കുന്ന നല്ല പൊന്തി നിൽക്കുന്ന ഒരു ഉടുപ്പാണ് കേട്ടത്. കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഉടുപ്പാണല്ലോ. എന്തായാലും അന്ന് അതിട്ടിട്ട് എല്ലാവരും ഓലെ പെട്ടെന്ന് ശ്രദ്ധിക്കണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരുടെ ഇടയിലും അവരെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഒരു നോർമൽ ഉടുപ്പായിരുന്നെങ്കിൽ പെട്ടെന്ന് അങ്ങനെയൊന്നും ആരും ശ്രദ്ധിക്കൊന്നുമില്ല. പക്ഷേ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെയ്യിച്ചത്. ഈ ഉടുപ്പിട്ടുകൊണ്ട് ഇഷു ആശു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ചാനലിലുണ്ട്. നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഈ ഉടുപ്പിൻ്റെ അഭിപ്രായം പറയണേ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ വേറെ എന്താ വെച്ചെങ്കിൽ അത് അഭിപ്രായം പറയണം കേട്ടോ.
യെസ്, ഇതാണ് നമ്മളെ രണ്ടാമത്തെ ഡ്രസ്സ്.
ഈ ഉടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് എൻ്റെ ഉമ്മച്ചി അവർക്കും വേണ്ടി അടിച്ചതാണ് കേട്ടോ. അതായത് അവരുടെ ഉമ്മമ്മ. അപ്പോൾ നമ്മൾ ഉടുപ്പ് അങ്ങനെ അവർക്ക് വാങ്ങിയിട്ടൊന്നുമില്ല. ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പാൻറ്റും ഷർട്ടും അങ്ങനെ ഇടാൻ സുഖത്തിന് അങ്ങനത്തെ ഡ്രസ്സുകൾ മാത്രമേ വാങ്ങലുള്ളൂ ഇനി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടുള്ളൊരു പിങ്ക് ഉടുപ്പ് രണ്ട് പേർക്കും ഒരുപോലെ ഒരു എന്താ പറയുക കോംബോ പോലെ ഒരേപോലത്തെ ഡ്രസ്സ് ട്വിന്നിങ് ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം പിന്നെ അവർക്ക് ഉടുപ്പിനോട് ഭയങ്കര താല്പര്യമായി. അപ്പോൾ ഇങ്ങനെ ഉടുപ്പ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മച്ചി അടിച്ചു കൊടുത്താണ് അവർക്ക് കേട്ടോ. ഉമ്മച്ചി ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ അടിക്കും. അപ്പം ഇങ്ങനത്തെ ഉടുപ്പും കാര്യങ്ങളൊക്കെ പുതിയ പുതിയ ഡിസൈൻസ് പരീക്ഷിച്ച് നോക്കലൊക്കെ ഇവർക്ക് അടിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉടുപ്പ് ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷുവിനും അശുവിനാണെങ്കിലും ഏറ്റവും കൂടുതൽ അവരിട്ടിട്ടുള്ള ഉടുപ്പാണ് കേട്ടത്. ഒരാളവിടെ അപ്പുറത്തേക്ക് ഇറങ്ങിക്കാണ്ട് വികാനൊക്കെ പോയിക്കുന്നു കേട്ടോ കണ്ടങ്ങൾ.
വേഗം മഴ പെയ്യുണ്ട്.
എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യട്ടോ. നമ്മളെപ്പോഴും പറയണ മാതിരി വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഇതാ ഔട്ട്ഫിറ്റ് നമ്പർ ത്രീ. ഇതും ഉമ്മച്ചി ചെയ്തതാണ് കേട്ടോ അവർക്കും വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതും നമ്മൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിൻ്റെ തലേ ദിവസം അവരിട്ട ഡ്രസ്സാണ് കേട്ടത്. അപ്പോൾ ഇതിൽ രണ്ടാൾക്കും ഉടുപ്പ് രണ്ട് രീതിയിലാണ് ചെയ്തത്. പക്ഷെ ഒരേ കളറാണ്, രണ്ട് ഡിസൈനാണ് കേട്ടോ. ഉടുപ്പ് ഇതാ കയ്യിന് ഇങ്ങനെ കൊടുത്ത് ഇവിടെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നു അല്ലേ?
അല്ല, എന്റെ അബ്ബടിക്ക് ഇല്ല.
കയ്യിൻ്റെ ഇവിടെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഇറക്കത്തിൽ കൊടുത്തിട്ടുണ്ട്.
അതിന് എന്റെ അങ്ങനത്തെ അല്ല, എന്റെ പിന്നെ ഓൾതാ ഇങ്ങനത്തെ റെഡ് ഉടുപ്പിന്റെ കൈയാണ് കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ ശുഗണത് ഇങ്ങനെ നോക്ക്, നേരകിടി കൊത്തുമ്മ.
പിന്നെ ദാ ഇവിടെ നേറി നേറി ഒക്കെ ഉണ്ട്.
ഉം അടിക്ക് ഞെറി എടുത്തിട്ടുണ്ട് ഇവിടെ. ഒരു ഒരു പൊക്കല്ലേ താത്തി വെച്ചോ ഇങ്ങനെ. അപ്പം ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം I ഡിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ അടുത്ത ഔട്ട്ഫിറ്റ്. കുറേ ഉടുപ്പുകളുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു തന്നെ കേട്ടോ. ഇതും നമ്മൾ ആ ക്രീം കളർ കണ്ട പോലെ കൈ, പക്ഷെ ഇവിടെ പൊന്നിക്കണ പൊന്തിക്കണ്ട, ഇവിടെ ഒരു ചെറിയ ഇത് വരുന്നുണ്ട് അല്ലേ, ഒരു ഞെറിവ് വരുന്നുണ്ട്, അടിയിലൊരു ഞെറിവ് വരുന്നുണ്ട്. അശുവിൻ്റെത് പിന്നെ അതിൻ്റെ ഒരു തിക്നെസ് കുറച്ചുണ്ട്, ചെറിയൊരു കട്ടിയിൽ എന്താണ് കയ്യിന് വരുന്നുള്ളൂ.
വേറെ
കഴുത്തിൻ്റെ അതിലൂടെ ഞൊറിവ് കൊടുത്തിട്ട് കൈയിൻ്റെ സൈഡിലും. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ രണ്ടാളെ ഒന്നിച്ച് കാണുമ്പോൾ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ ഉടുപ്പിന്റെ ഞങ്ങളുടെ ഉമ്മമ്മ ഇമ്മമ്മ
ഇതൊക്കെ ആരാ അടിച്ചെന്നേ? ഇമ്മമ്മ എന്ന് പറഞ്ഞ പോലെ ഉമ്മമ്മ. ഇതൊക്കെ ആരാ അടിച്ചെന്നേ പറ?
ഞങ്ങളെ ഇമ്മമ്മ.
അശുവിൻ്റെ ആരാ അടിച്ചെന്നേ?
ഇമ്മമ്മ.
രണ്ടാളും കുറേ വീഡിയോ എടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തെ കഷ്ടപ്പാടാണ്. ഒരു ദിവസം ഒരു ഡ്രസ്സേ ഇടുള്ളൂ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ഇങ്ങനെ ഡ്രസ്സ് മാറ്റിയെടുത്തോണ്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടത്. രണ്ടാൾക്കും ഷോൾ ഇടാൻ നല്ല പൂതിയാണ്. അപ്പം ഉമ്മച്ചി എന്ത് ചെയ്തു, ഈ ഒരു ഉടുപ്പൊക്കെ എന്ത് ചെയ്ത് രണ്ടാൾക്കും ഷാൾ വെച്ചിട്ടുണ്ട്. അതാണ് ആ കാണുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് ആ ഒരു ഷാൾ അതൊക്കെ വന്നതുകൊണ്ട് രണ്ടാളും കൂടി ഒരുപോലെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഉടുപ്പുകളാണെങ്കിലും കൂടിയിട്ട് ഒരേപോലത്തെ ഡിസൈൻസ് ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട് രണ്ടാളും കൂടി ഇങ്ങനെ ട്വിന്നിങ് ആയിട്ട് കാണുമ്പോൾ അത് വേറൊരു ഭംഗിയാണല്ലോ. അപ്പോൾ ഇതാ ഇതാണ് പിന്നെ അഞ്ചാമത്തെ ഔട്ട്ഫിറ്റ്. അപ്പോൾ ഈ ഒരു അഞ്ച് ഔട്ട്ഫിറ്റോട് കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഡ്രസ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളാ കയ്യിൽ കൊടുത്ത ഞൊറിവ് അശുവിൻ്റെത് കേട്ടോ, പിന്നെ ഇവിടെ ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഷുവിൻ്റെതൊരു പാർട്ടി വെയർ സെറ്റാണ്, നല്ല ഹെവി വർക്കൊക്കെ ഉള്ള. നമ്മൾ ഉടുപ്പുകൾ കഴിഞ്ഞിട്ടില്ല, പക്ഷെ തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാല്ലാ വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you for watching.